ഓപ്ഷൻ ട്രേഡ് ചെയ്ത് സ്ഥിരമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കുണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, അതല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്നത് തന്നെ നിർത്തുന്നതിന് വേണ്ടിയുള്ള സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ഇവിടെ ഒരാൾ ട്രേഡ് ചെയ്ത ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. ഒരു ദിവസം ലോസ് ആയിരുന്നു, അതിനുശേഷം കണ്ടോ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് ആണ് എല്ലാ ദിവസവും. അങ്ങനെ എല്ലാ ദിവസവും പ്രോഫിറ്റ് കിട്ടി, 100ഉം 200ഉം 300ഉം രൂപ വരെ പ്രോഫിറ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഒരു ദിവസം കംപ്ലീറ്റും പോയി, 7000 രൂപ വരെ ലോസ് വന്നു. ആ 7000 സംതിങ് ലോസ് വന്നു. അപ്പോൾ നോക്കുമ്പോൾ വളരെ വലിയൊരു ലോസാണ് വന്നിട്ടുള്ളത്. കിട്ടിയ എല്ലാ ദിവസത്തെ പ്രോഫിറ്റും കൂടെ കൂട്ടി നോക്കിയാൽ പോലും അതിൻ്റെ ഏഴാലത്ത് വരില്ല. നമ്മുടെ ക്യാപിറ്റൽ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൈസ മുഴുവൻ നഷ്ടപ്പെട്ട രീതിയിലാണ് ഈ ഒരു ദിവസത്തെ ട്രേഡ് കൊണ്ട് സംഭവിച്ചത്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരനുഭവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മാറ്റാൻ സാധിക്കും. ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാനസിക അവസ്ഥ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടായിരിക്കും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ട്രാറ്റജിക്ക് എന്തെങ്കിലും ഒരു ദിവസം മാറ്റം സംഭവിക്കുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. മാർക്കറ്റ് ഒരേ സ്ട്രാറ്റജിയിൽ എല്ലാ ദിവസവും വർക്ക് ചെയ്യില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമുക്കതിനെ ആ സ്ട്രാറ്റജിയെ നമുക്ക് തന്നെ ഈ ഒരു ലോസ് വരുന്ന ദിവസം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈ ഒരു കാര്യം വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിച്ച് എല്ലാ ദിവസവും വളരെ വലിയൊരു പ്രോഫിറ്റ് സ്ഥിരമായിട്ട് നേടിക്കൊണ്ട് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ അതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഒന്നും നോക്കാനില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ ഗ്രോ ആപ്ലിക്കേഷനകത്താണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനകത്തായിരുന്നാലും നമ്മൾ ഓപ്ഷൻ ട്രേഡ് എടുക്കുമ്പോൾ നമ്മളിപ്പോൾ നിഫ്റ്റി ആണ് ഓപ്ഷൻ ട്രേഡിനെ എടുക്കാൻ പോകുന്നതെങ്കിൽ ഓപ്ഷൻ ചെയിൻ എടുക്കും. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ മറ്റൊരു കാര്യം പറയാം. നമ്മളൊരു സ്ട്രാറ്റജിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടാവും. അതായത് ഓപ്ഷൻ ട്രേഡ് എടുക്കുന്നവർ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്, കുറേയധികം സ്ട്രാറ്റജികളൊക്കെ. അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഇൻഡിക്കേറ്ററൊക്കെ ആഡ് ചെയ്ത് നമ്മൾ വളരെ കൃത്യമായിട്ട് RSI indicator നോക്കി, അതുപോലെ MACD indicator നോക്കി, അതുപോലെ ബൊളിംഗർ ബാൻഡ് നോക്കി, പിന്നെ പിവറ്റ് പോയിന്റ് നോക്കി, സപ്പോർട്ട് റെസിസ്റ്റൻസ് എല്ലാം നോക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അങ്ങനെയായിരിക്കും എല്ലാ ദിവസവും നമുക്ക് കറക്റ്റായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം നമ്മുടെ എല്ലാ ക്യാപിറ്റലും നഷ്ടപ്പെട്ട് നമുക്ക് വളരെ ലോസ് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അന്നത്തെ ദിവസം ഒന്നേ നമ്മൾ ഓവർ ട്രേഡ് എടുത്തിട്ടുണ്ടാവും, അല്ല എങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം ഒരു ലോസ് വന്നിട്ടുണ്ടാവും. ആ ലോസിൽ നിന്നാണ് നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ അതെന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം സ്റ്റോക്ക് ഇപ്പോൾ നിഫ്റ്റിയാണ് അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഓപ്ഷൻ ചെയിനിലേക്ക് പോയിട്ടാണല്ലോ നമ്മളൊരു സ്ട്രൈക്ക് എടുക്കുന്നത്. ഈ ഓപ്ഷൻ ചെയിനിലേക്ക് വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ കോൾ ഓപ്ഷൻ കംപ്ലീറ്റ് ലോസ് ആണ്. പുട്ട് ഓപ്ഷൻ നോക്കുമ്പോൾ അതും കംപ്ലീറ്റ് ലോസ് ആണ്. ഇവിടെ താഴെ കുറച്ച് മാത്രമാണ് പ്രോഫിറ്റ് ഉള്ളത്, ഗ്രീൻ കളർ, ബാക്കി എല്ലാം റെഡ് കളറാണ്.
ആ ദിവസം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ ദിവസമുള്ള എല്ലാ സ്ട്രൈക്കുകളും എടുത്തിട്ടുള്ള ഓപ്ഷനിലുള്ള എല്ലാ സ്ട്രൈക്കുകളും നഷ്ടത്തിലാണ്, എല്ലാ പ്രൈസുകളും നഷ്ടത്തിലാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ലാഭമുണ്ടാവും എന്ന് കരുതുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അത് ഒരു മിഥ്യാധാരണ. അന്നത്തെ ദിവസം നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്നത് തന്നെ നമ്മുടെ തെറ്റാണ്, നമ്മൾ വികലമായ ഒരു മനസ്സാണ്. നമ്മുടെ സ്ട്രാറ്റജിയൊന്നും അന്ന് വർക്കാകില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അപ്പോൾ നിഫ്റ്റി ഫ്ലക്ച്വേഷൻ മുകളിലേക്കും താഴേക്കൊക്കെ പെട്ടെന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ എക്സ്പയറി ദിവസമൊക്കെയാണ് ഇതുപോലെ മാർക്കറ്റിൽ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും എല്ലാം റെഡ് കളറിൽ കാണിക്കുന്നത്. എടുത്തിട്ടുള്ള എല്ലാവർക്കും അന്ന് ലോസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം എങ്ങനെ നമുക്ക് മറികടക്കാം, ഓവർകം ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മൾ ആ ട്രേഡ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് കിട്ടി, അല്ലെങ്കിൽ 5 ദിവസമോ 7 ദിവസമോ 10 ദിവസമോ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 100 200 വെച്ച് ഏൺ ചെയ്യുന്നുണ്ട്. പിന്നെ അന്നത്തെ ദിവസം ഫുൾ റെഡ് കളർ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എന്ത് ചെയ്യുക, നമ്മൾ അന്ന് സ്റ്റോക്ക് എടുക്കാതിരിക്കുക, നമ്മൾ സ്ട്രൈക്ക് എടുക്കാതിരിക്കുക, ഓപ്ഷൻ ട്രേഡ് ചെയ്യാതിരിക്കുക, ട്രേഡ് എടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ. ഇനി അന്നത്തെ ദിവസം നമ്മൾ ഒരു ഉച്ച കഴിയുമ്പോൾ ഈ ഒരു സൈഡ് പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുശേഷം ആ ട്രെൻഡ് നോക്കിയിട്ട് എടുക്കാം. ഇനി അല്ല എങ്കിൽ നമുക്ക് അന്ന് എടുത്തേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത എക്സ്പയറി ഡേറ്റ് കൊടുത്തിട്ട് നോക്കാം. പക്ഷേ ഇവിടെയും പ്രശ്നം അത് തന്നെയാണ്. അടുത്ത എക്സ്പയറി നോക്കുമ്പോഴും കംപ്ലീറ്റ്ലി റെഡ് കളറാണ്. അപ്പോൾ നമ്മൾ നിഫ്റ്റി എന്ന് പറയുന്നതിൽ ഒരു സ്ട്രൈക്കും ഓപ്ഷൻ ട്രേഡ് എടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ നിഫ്റ്റി ആണല്ലോ നോക്കിയാൽ ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരിക. ബാങ്ക് നിഫ്റ്റി നോക്കുമ്പോൾ അതിൻ്റെ ചാർട്ട് നോക്കുമ്പോൾ ഗ്രീൻ കളറാണ്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് എടുത്തുകൂടാ? ഇങ്ങനെ മുകളിലേക്ക് പോയി താഴേക്ക് വന്നു, ഇനി മുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഒക്കെയാണ് ഉള്ളത്. നമ്മുടെ ചാർട്ടൊക്കെ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. എന്നിരുന്നാലും ചെയിൻ എടുക്കുക, നോക്കുക. ഇവിടെയും അതിനേക്കാൾ ലോസാണ്, കണ്ടോ, കംപ്ലീറ്റ് റെഡ് കളറാണ്. പിന്നെ നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് കിട്ടും? കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസം നമ്മൾ പ്രോഫിറ്റ് കിട്ടും എന്ന് വിചാരിച്ച് ഒരു സ്ട്രൈക്ക് എടുക്കാതിരിക്കുക. ജസ്റ്റ് അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒരു സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിലേക്ക് പോയിട്ട് അതിൻ്റെ ചാർട്ട് എടുക്കാം. ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ ശരിക്കും നോർമൽ എങ്ങനെയാണോ ഒരു ചാർട്ട് അതുപോലെ തന്നെ ആയിരിക്കും കാണുന്നത്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഫിയറാണ്. ഈ കാണുന്ന എല്ലാ റെഡ് കളറാണല്ലോ. അന്നത്തെ ദിവസം എല്ലാവരും പേടിച്ചിട്ടാണ് ട്രേഡ് എടുക്കുന്നത്. താഴേക്ക് പോവോ, താഴേക്ക് പോവോ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളെടുത്താൽ പോലും കുറച്ചൊന്ന് മാർക്കറ്റ് താഴേക്ക് പോകുന്ന ഒരു ക്യാൻഡിൽ റെഡ് കളർ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വിൽക്കും. അങ്ങനെയാണ് ലോസ് ഉണ്ടാവുന്നത്. ഇത് എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആ ഒരു ക്ഷമ എന്ന് പറയുന്നത് അന്ന് ട്രേഡ് എടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല എന്നു വെച്ച് നമുക്ക് അന്നത്തെ ദിവസം ഒരു ചെറിയൊരു വരുമാനം കുറയുന്നുണ്ട് എന്നുള്ളതല്ല, നമുക്ക് നമ്മുടെ പൈസ നഷ്ടം വരുന്നില്ല എന്നുള്ള കാര്യം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ എടുക്കാതിരിക്കുക. നമ്മൾ നിഫ്റ്റി നോക്കി, ബാങ്ക് നിഫ്റ്റി നോക്കി. ഇനി നിങ്ങൾക്ക് ഇതിൽ രണ്ടിലും ഒന്നും കിട്ടുന്നില്ല എങ്കിൽ ചെയിൻ എടുത്ത് നോക്കിയിട്ട് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു സ്റ്റോക്ക് എടുക്കാം. ഏതെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെ ഇപ്പോൾ TCS എന്ന് പറയുന്ന കമ്പനിയുടെ ഓപ്ഷൻ ചെയിൻ എടുക്കുക, നോക്കുക. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അന്നത്തെ ദിവസം കംപ്ലീറ്റ് എല്ലാവർക്കും നഷ്ടമാണ്. പിന്നെ നമ്മളെന്തിനാണ് അന്നത്തെ ദിവസം ചുമ്മാ എടുത്ത് നമുക്ക് നഷ്ടമാണെന്ന് പറയുന്നത്? അതുകൊണ്ട് നമ്മളന്ന് ട്രേഡ് എടുക്കാതിരിക്കുക. നമുക്ക് നഷ്ടം വന്നില്ല, ബാക്കിയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നഷ്ടം വന്നു. നമ്മളന്ന് ട്രേഡേ എടുത്തില്ല, നമുക്ക് നഷ്ടവും വന്നിട്ടില്ല, നമുക്കൊന്ന് പ്രോഫിറ്റ് കിട്ടിയില്ല എന്നേ ഉള്ളൂ, നമുക്ക് നഷ്ടം വരില്ല. ഇനി ചിലരെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല, എനിക്ക് അന്ന് ട്രേഡ് എടുക്കാതിരിക്കാൻ പറ്റില്ല, അന്ന് എല്ലാ ദിവസവും ട്രേഡ് എടുത്ത് ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കാതെ എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ നേരെ എന്ത് ചെയ്യുക, കമ്മോഡിറ്റി ട്രേഡിങ്ങിലേക്ക് പോവുക. ഇവിടെ ക്രൂഡ് ഓയിൽ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. കമ്മോഡിറ്റി ഒക്കെ ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളവർക്കാണ് അതിൻ്റെ ഓപ്ഷൻ എടുക്കുക, നോക്കുക. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ പുട്ട് ഓപ്ഷനിൽ കംപ്ലീറ്റ് ഗ്രീൻ കളറാണെന്ന് കാണാം. ധൈര്യപൂർവ്വം നമുക്ക് ഈ സൈഡും കാണാം ഗ്രീനാണ്. അപ്പോൾ സ്റ്റോക്ക് അല്ലെങ്കിൽ ഓപ്ഷൻസിൽ നോർമലി കംപ്ലീറ്റ് റെഡ് കളറുള്ള ദിവസം ക്രൂഡ് ഓയിലിൽ അല്ലെങ്കിൽ കമ്മോഡിറ്റി ട്രേഡിങ്ങിൽ ഒരുവിധമൊക്കെ ഗ്രീൻ കളർ ആയിരിക്കും. അപ്പോൾ അത്രയും നമുക്ക് നിർബന്ധമായിട്ടും ട്രേഡ് എടുത്തേ പറ്റൂ എന്ന് ഉള്ളവർക്കാണെങ്കിൽ എന്ത് ചെയ്യാം, കമ്മോഡിറ്റിയിലേക്ക് വരിക, ക്രൂഡ് ഓയിൽ എടുക്കുക, ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. എല്ലാം ഗ്രീൻ കളറാണെങ്കിൽ അവിടെ നമുക്ക് ട്രേഡ് എടുക്കാം. പക്ഷേ ഇവിടെ വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് വേഗത്തിൽ മൂവ്മെൻറ്റ് ഉണ്ടാവില്ല, കിട്ടുന്നത് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റും കിട്ടും. അപ്പോൾ അവിടെ നമ്മൾ വെറുതെ ഒന്നും എടുക്കാതിരിക്കുക. ദാ ഇപ്പം മുകളിലാണ് നിൽക്കുന്നത്, എടുക്കാതിരിക്കുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ചാർട്ട് അനലൈസ് ചെയ്ത് ചാർട്ടിൽ നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാവും എന്ന് തോന്നുന്നത്. ഇവിടെ ഒരു എൻട്രി, നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു, താഴെയായിരുന്നു, അവിടെ നിന്നാണ് പോയത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും ട്രേഡ് എടുക്കണം എന്നുണ്ടെങ്കിൽ മാത്രം, അല്ല എങ്കിൽ നമ്മൾ ധൈര്യപൂർവ്വം വെറുതെ ഇരിക്കുക. അന്നത്തെ ദിവസം നമ്മളൊരു അവധി കൊടുക്കുക. മാനസികമായിട്ടും നല്ലതാണ്, നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. നമ്മൾ അന്നത്തെ ദിവസം ട്രേഡ് എടുത്തില്ല, നമുക്ക് നഷ്ടം വന്നില്ല, ബാക്കി എല്ലാവർക്കും നഷ്ടം വന്നു, നമ്മൾ പണി പഠിച്ചു എന്ന് മനസ്സിലാവും. അല്ല എങ്കിൽ എല്ലാവരെയും പോലെ കുറേ ദിവസം ട്രേഡ് എടുത്തു, പിന്നെ ഇത് സ്റ്റോക്ക് മാർക്കറ്റൊക്കെ വെറും തട്ടിപ്പാണ്, ഓപ്ഷൻ ട്രേഡ് അതിലും വലിയ തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, എല്ലാം കുറ്റവും പറഞ്ഞ് നമുക്കൊരു 10,000 1 ലക്ഷം 2 ലക്ഷം ഒക്കെ നഷ്ടപ്പെടുത്തി അടച്ച് പൂട്ടി വെച്ചിട്ട് പോവും. അപ്പോൾ ഇത്തരം ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ഒരു 3-4 ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ദിവസമാണ് കിട്ടാതെ പോകുന്നതുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ മാനസികമായിട്ട് പക്വതപ്പെടുത്തെടുക്കുക. ഓപ്ഷൻ ചെയിൻ എടുക്കുമ്പോൾ റെഡ് കളറുള്ള ദിവസം നമ്മൾ എടുക്കാതിരിക്കുക, ട്രേഡ് എടുക്കാതിരിക്കുക, അത് തന്നെയാണ് പോകാൻ വഴി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം നിങ്ങളുടെ സുഹൃത്ത് ഫ്രണ്ട്സിൽ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉറപ്പായിട്ടും അവർക്ക് എന്തായിരുന്നാലും ഒരു നേട്ടം ഉണ്ടാവും. നിങ്ങൾ കാരണം അവരാ ട്രേഡ് എടുത്തില്ല, അവർക്കത് നഷ്ടം വന്നില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായിട്ടും ഇത്തരം അനുഭവമുള്ള ഓപ്ഷൻ ട്രേഡൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന്, ഇനി സ്ഥിരമായിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന ഒരാളാണെങ്കിൽ പോലും അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇതുകൊണ്ട് ഒരു ബെനിഫിറ്റ് ഉണ്ടാവും. കാരണം ഓപ്ഷൻ ചെയിൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓപ്ഷൻ ചെയിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ അതനുസരിച്ചിട്ടായിരിക്കും ഓരോ സ്ട്രൈക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
കുറച്ച് കാര്യങ്ങൾ നമ്മളൊരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കുക. ആ സ്ട്രാറ്റജി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയൊരു ലോസൊക്കെ ഉണ്ടാകുന്നത് ഉറപ്പായിട്ടും തടയാൻ പറ്റും. സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോവുക, ചാർട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക, കാൻഡിൽ സ്റ്റിക്കിൻ്റെ പാറ്റേൺ എല്ലാം നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഈ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫസ്റ്റ് മാർക്കറ്റ് നോക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഗ്രീൻ കളറിലാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇന്ന് മാർക്കറ്റ് മുകളിലേക്കാണല്ലോ, അപ്പോൾ നമുക്ക് കോൾ ഓപ്ഷൻ എടുത്തു കളയാം എന്ന് ചിന്തിക്കരുത്. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ ട്രെൻഡ് താഴേക്കാണ്, പക്ഷെ മാർക്കറ്റ് ഗ്രീൻ കളറിലാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവണം അവിടെ ഒരു അനിശ്ചിതത്വം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഓപ്ഷൻ ചെയിനിലേക്ക് വന്നു നോക്കിയപ്പോൾ കംപ്ലീറ്റ് കോൾ ഓപ്ഷനും മുകളിലേക്കും താഴേക്കും കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും പിയും സിയും എല്ലാം റെഡ് കളറാണ്. പിന്നെ നമുക്കവിടെ ഒരു സാധ്യതയേ ഇല്ല, അന്ന് ട്രേഡ് എടുക്കാൻ നമുക്കൊരു സാധ്യതയേ ഇല്ല എന്ന് നമ്മൾ മാനസികമായിട്ട് പ്രിപ്പയർ ആവുക. അതിനുശേഷം നമ്മളന്ന് മിണ്ടാതിരിക്കുക, അടച്ചു പൂട്ടി വെച്ചിട്ട് ഒരു സിനിമയ്ക്ക് പോവുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയം വിനിയോഗിക്കുക. അല്ല എങ്കിൽ ഇന്ന് ട്രേഡ് എടുക്കില്ല എന്ന് വിചാരിച്ചിട്ട് അത് നോക്കി കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുക. ഇത് മിക്കവാറും സംഭവിക്കുന്ന എക്സ്പയറി ദിവസങ്ങളോ അല്ലെങ്കിൽ ചിലപ്പോൾ 2-3 ദിവസമൊക്കെ ഇതുപോലെ സംഭവിക്കും. ഇപ്പോൾ റെഡ് കളറായിരിക്കും രണ്ട് സൈഡും സിയും പിയും, 3 ദിവസം 4 ദിവസമൊക്കെ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അന്ന് ആ ദിവസങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, കമ്മോഡിറ്റി ട്രേഡ് ചെയ്യാൻ പറ്റും. കമ്മോഡിറ്റിയിൽ അന്നത്തെ ദിവസം ക്രൂഡ് ഓയിലോ ഏതെങ്കിലുമൊക്കെ പ്രോഫിറ്റിലായിരിക്കും, സി പ്രോഫിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഗ്രീൻ കളറായിരിക്കും, അല്ലെങ്കിൽ പി ഗ്രീൻ കളറായിരിക്കും. അത് നോക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെ ചെയിൻ എടുത്തിട്ട് നമുക്ക് നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ കമ്മോഡിറ്റിയും നമുക്ക് മറ്റൊരു സ്റ്റോക്കിൻ്റെ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാപിറ്റൽ കൂടുതലുണ്ടാവണം. 1 ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും സാധിക്കുന്നത്. കമ്മോഡിറ്റി എടുക്കുന്നതിന് അത്രയും എമൗണ്ട് ഒന്നും വേണ്ട. ക്രൂഡ് ഓയിലൊക്കെ എടുക്കുന്ന ഒരു 20,000 30,000 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. പക്ഷേ സ്റ്റോക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ 10,000 20,000 രൂപയ്ക്ക് അകത്തൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ലോട്ടൊക്കെയാണ് എടുത്ത് ട്രേഡ് എടുക്കുന്നവരെങ്കിൽ മിണ്ടാതെ ആ വച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ട്രേഡ് എടുക്കാതിരിക്കുക. ഇനി അല്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.